ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഉത്സവം. അത് എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലാണ് നടക്കാറുള്ളത്. വൃശ്ചികോത്സവം എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇത് 9 ദിവസത്തെ ഉത്സവമാണ്. ഈ പ്രാവശ്യം നവംബർ 19-ന് കൊടിയേറി നവംബർ 26-ന് വരെയാണ് ഈ ഉത്സവം നടക്കുന്നത്. എല്ലാ ദിവസവും 15 ആനപ്പുറത്ത് ശിവേലിയും കാര്യങ്ങളൊക്കെയുണ്ട്. അത് കാണുന്നതിന് വേണ്ടി പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, വരൂ. കൊടിയേറുന്നതിന് തലേദിവസം എല്ലാവർക്കുമായി ആനച്ചമയ ദർശനമുണ്ട്. 15 ആനകൾക്ക് വേണ്ടി എട്ടുന്നതിനുള്ള ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം, പിന്നെ ഭഗവാന്റെ തിടമ്പ്, മുത്തുക്കുടകളെല്ലാമായിട്ടുള്ള വർണ്ണശബളമായ കാഴ്ച തന്നെ. ഇതൊരു പ്രത്യേകതയല്ലേ? തലയാട്ടി കളിക്കുന്ന ഹനുമാൻ വേഷധാരിയാണ് കോടങ്കി. കോടങ്കിയാട്ടം പൂർണ്ണത്രയീശന്റെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്തുള്ള വീടുകളിലെത്തി ഉടുക്കുകൊട്ടി പാടുന്ന കലാകാരന്മാരാണ്. പൂർണ്ണത്രയീശന്റെ മഹിമ പാടുന്ന ഇവർ എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ഭഗവാന്റെ ഐശ്വര്യമെത്തുമെന്നാണ് വിശ്വാസം. കൊടിയേറുന്ന ദിവസമായ വൃശ്ചിക മാസത്തിലെ ചോതി നക്ഷത്ര ദിവസമാണ്. അമ്പലമാകെ ഒരുങ്ങിക്കഴിഞ്ഞ് വെളിയിലെത്തുമ്പോഴേ നമുക്കൊരു മേളം കേൾക്കാമല്ലേ. ഇവിടെയുള്ളൊരു പ്രത്യേകത, ഇന്ന് വൈകുന്നേരമാണ് കൊടിയേറുന്നതെങ്കിലും കാലത്തെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ശീവേലി ഉണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഇതാ ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു. 3 ആനപ്പുറത്തുള്ള പ്രദക്ഷിണമാണ്. ഇതിനു ശേഷമാണ് ശീവേലി. അപ്പോഴേക്കും ബാക്കി 12 ആനകളും അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി 15 ആനകളോട് കൂടിയുള്ള പഞ്ചാരിമേളത്തോടു കൂടിയ ശീവേലിയാണ്. 5 കാലങ്ങളിലായിട്ടുള്ള പഞ്ചാരിമേളം. എന്റെയൊക്കെ ചെറുപ്പകാലം തൊട്ടേ, അതായത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൃപ്പൂണിത്തുറ ഗേൾസ് ഹൈ സ്കൂളിലൊക്കെ ഉച്ചയ്ക്ക് 11 മണിയോടെ ക്ലാസ് തുടങ്ങും. ബാഗ് കൊണ്ട് സ്കൂളിൽ എറിഞ്ഞതിന് ശേഷം ഓടും അമ്പലത്തിലേക്ക്. അന്ന് മുതലേ ജാതി മത ഭേദമന്യേ തൃപ്പൂണിത്തുറക്കാരുടെ എല്ലാവരുടെയും ഒരു ആഘോഷമാണ് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രോത്സവം. കാലത്ത് നടക്കുന്ന കാഴ്ച ശിവേലിക്ക് ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിച്ചതിന് അപ്പുറമുള്ള എല്ലാ ആനകളുടെയും മുകളിൽ വെച്ചിരിക്കുന്ന തട്ടുതട്ടായ കുടകൾ കണ്ടോ? ഇത് പിങ്ക് നിറത്തിലുള്ളതാണ്. രാത്രിയാവുമ്പോൾ ഇത് വെള്ള നിറത്തിലുള്ളതുമാകും. 2.5-3 മണിക്കൂറോളം നീളുന്ന കാഴ്ച ശിവേലിക്ക് ശേഷം ഭഗവാനെ ഇറക്കി എഴുന്നള്ളിക്കുന്നത് വരെ ഭക്തജനങ്ങളുടെ തിരക്കാണ്. മേളം കാണുന്നതിനും അതുപോലെ ഇതിന് ശേഷമുള്ള ദർശനത്തിനും അമ്പലത്തിനകത്ത് കയറിയിട്ടുള്ള ദർശനത്തിനുമൊക്കെയായി. ഇതെല്ലാം കഴിയുന്നത് വരെ ഞങ്ങളും അവിടെ കാത്തുനിന്നു. ഈ വർഷത്തെ ഉത്സവത്തിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ഉത്സവമാണ്. ഫുൾ ടൈം കാണാനുള്ള അവസരവും. അപ്പോഴേക്കും ഓട്ടം തുള്ളലിനുള്ള അരങ്ങൊരുങ്ങി. വൈകുന്നേരം 4 മണിവരെ 3 വ്യത്യസ്ത കലാകാരന്മാരെ അവതരിപ്പിക്കുന്ന ഓട്ടം തുള്ളലും ഈ മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. ഓട്ടം തുള്ളൽ കണ്ടോണ്ടിരിക്കുമ്പോൾ വിശപ്പ് തുടങ്ങിയെങ്കിലും സാരമില്ല, അന്നദാനവുമുണ്ട്. ഭക്തർക്ക് വേറെയും കലാകാരന്മാർക്ക് വേറെയും.
ഓട്ടംതുള്ളൽ കഴിഞ്ഞാൽ വയലിൻ കച്ചേരിയും സംഗീത കച്ചേരിയും ഒക്കെയുണ്ട്. ദീപാരാധനയ്ക്ക് മുമ്പ് വരെ, ദീപാരാധനയ്ക്ക് ശേഷം ചാക്യാർകൂത്തും അതിനുശേഷമാണ് കൊടിയേറ്റുന്നത്. അതിനു മുമ്പൊന്ന് വീട്ടിൽ പോയി വരാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ പണ്ടൊക്കെ കിലുക്കുന്ന ബലൂണായിരുന്നെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ബലൂണുകളാണ് കുട്ടികൾക്ക് വേണ്ടി. ഇനി അത് കഴിഞ്ഞാലോ എന്താ ഭംഗി, വിവിധ വർണ്ണങ്ങളുള്ള മാലകളും കമ്മലുകളും എല്ലാം കൊണ്ടങ്ങ് നിറച്ചിരിക്കുകയാണ്. ഇനിയും പല കാര്യങ്ങളുമുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇതാണെന്ന് മാത്രം. കിഴക്കേക്കോട്ട വരെ അല്ല, സ്റ്റാച്ചു ജംഗ്ഷൻ വരെ ഇത് തരത്തിലുള്ള ലൈറ്റിംഗ് വർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഭംഗി അറിയണമെങ്കിൽ ദേ രാത്രിയാകണം. ഇതാണ് കാഴ്ച. പകൽ കണ്ടതെല്ലാം ഇപ്പോഴാണ് അതിൻ്റെ ഭംഗി നമ്മൾക്കറിയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരെയൊന്നും ഇത്ര അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം ആകെ തൃപ്പൂണിത്തുറ ഒരുങ്ങി നിൽക്കുകയാണ് ഉത്സവത്തിനായി, മറ്റുള്ളവരെ വരവേൽക്കുന്നതിനായി. ആചാരപരമായ പൂജയോടും ചടങ്ങുകളോടും കൂടി കൊടിയേറ്റിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ദിവസങ്ങളിലെല്ലാം നല്ല മഴയായിരുന്നെങ്കിലും ഭക്തജനങ്ങൾ എല്ലാവരുമുണ്ട്. ദേ കൊടി ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള ഉത്സവ ദിനങ്ങൾക്കായി, മേളങ്ങൾക്കായി, കൂടിച്ചേരലുകൾക്കായി എല്ലാ ദിവസവും രാത്രി ഏകദേശം 9 മണി മുതൽ സംഗീത കച്ചേരിയും അതിനുശേഷം വെളുപ്പിനെ വരെ കഥകളിയും ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കലാസ്വാദകരെല്ലാവരും തന്നെ ഇതിനെപ്പറ്റി വിവരമുള്ളവരാണ്. അതായത് RLV കോളേജും നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസൊക്കെ പഠിച്ചിറങ്ങിയ സ്ഥലമേ ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ടും അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ അടങ്ങുന്നൊരു വിശിഷ്ട സദസ്സാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഈ വരുന്ന കലാകാരന്മാർ പ്രശസ്തരായവരായിരിക്കും എന്നുള്ളതും ഇവിടുത്തെ ഒരു കഥകളിയുടെയും കച്ചേരിയുടെയും ഒക്കെ പ്രത്യേകത കൂടിയാണ്. ഇനിയുള്ള എല്ലാ ഉത്സവ ദിനങ്ങളിലും ഇതുപോലെയുള്ള പരിപാടികളാണെങ്കിലും ഭക്തജനത്തിരക്ക് ഏറ്റവും കൂടിയ ദിവസങ്ങളാണ് തൃക്കേട്ട് പുറപ്പാടും ചെറിയ വിളക്കും വലിയ വിളക്കും. അന്ന് എല്ലാ ദിവസങ്ങളിലുമുള്ള അലങ്കാരങ്ങളും വ്യത്യസ്തമാണെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. തൃക്കേട്ട പുറപ്പാടിൻ്റെ അന്ന് വിളക്കിനെഴുന്നള്ളിച്ചിരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന സ്വർണ്ണക്കുടത്തിൽ കാണിക്ക അർപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. ഈ പ്രത്യേകത നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ രാത്രി വിളക്കിനെഴുന്നള്ളിക്കുന്ന സമയത്ത് വെച്ചിരിക്കുന്ന ഈ കുടകളെല്ലാം വെള്ള കുടകളാണ്, കാലത്ത് പിങ്ക് നിറത്തിലുള്ളത്. കച്ചേരിയൊക്കെ നടക്കുന്ന ഊട്ടുപുര ഹാളിൻ്റെ സൈഡിലും നല്ല ലൈറ്റിംഗ് ഡെക്കറേഷൻസ്. ഇനി പടിഞ്ഞാറേ ഗോപുരം കാണൂ. ശരിക്കും ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു ഒത്തുചേരലും കുടുംബസംഗമവും ഒക്കെ കൂടിയാണല്ലേ. പണ്ട് സ്കൂളിൽ പഠിച്ചവരും കുടുംബ സുഹൃത്തുക്കളും. മേളമൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇവിടെയും ഈ സ്റ്റേജിലുമായിട്ടാണ്. അവിടെ ഒരു സുഹൃത്ത് സംഗമം തന്നെ എല്ലാ വർഷവും നടക്കും. രാത്രി വിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ നടപ്പുരമേള, അത് കാണാതെ പോകുന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. രാത്രി 1 മണിയായാലും 2 മണിയായാലും വേണ്ടില്ല.
അങ്ങനെ വലിയ വിളക്കും കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം കൊടിയിറങ്ങിയതുമൊക്കെ വൈകിയാണ്. ആറാട്ടാണെങ്കിലും ചക്കംകുളങ്ങര അമ്പലത്തിൽ വെളുപ്പിനേ നടക്കൂ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വടക്കേക്കോട്ടയൊക്കെ വളരെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. സ്റ്റാച്ചു ജംഗ്ഷനാണെങ്കിൽ അതിലേറെ ഭംഗിയിൽ നഷ്ടബോധത്തോടെയുള്ള പോക്ക്. അടുത്ത വർഷം ഉത്സവത്തിനായി വീണ്ടും കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ ഉത്സവാഘോഷ കമ്മിറ്റിയെ പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ബൈ ഫ്രം Anithasree.